ഹായ് കൂട്ടുകാരെ, സെലിൻ വ്ലോഗ്സിലേക്ക് സ്വാഗതം. ഇന്ന് മക്രോണി വെച്ചൊരു സ്വീറ്റ് നോക്കാം. ഇപ്പോഴൊരു വെറൈറ്റി റെസിപ്പിയാണ്. അതിനുവേണ്ടി ഞാൻ ഡബിൾ ഫോഴ്സിൻ്റെ ഇരുന്നൂറ് ഗ്രാം മക്രോണിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോഴിത് എല്ലാ സൂപ്പർ മാർക്കറ്റിലും അവൈലബിൾ ആണ്. അതുപോലെ മുപ്പത്തിരണ്ട് രൂപ മാത്രമാണുള്ളത്. അപ്പോൾ വളരെ ഹെൽത്തിയും ഈസിയുമായിട്ടും തയ്യാറാക്കാവുന്ന ഒരു സ്വീറ്റാണ്. അതിനുവേണ്ടി വെള്ളത്തിൻ്റെ അളവ് ആ പാക്കറ്റിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. ഇപ്പം ഞാൻ അത്രയും വെള്ളം എടുത്തില്ല, അതിൻ്റെ പകുതിയാണ് എടുത്തത്. അവർ രണ്ട് രണ്ടര ലിറ്റർ വെള്ളമാണ് പാക്കറ്റിൻ്റെ മുകളിൽ എഴുതിയിരിക്കുന്നത്. പക്ഷേ ഞാനിപ്പോൾ ഒന്നര ലിറ്റർ വെള്ളമാണ് എടുത്തിരിക്കുന്നത്. എനിക്ക് അത് മതിയായി, അതിൽ വെന്ത് കിട്ടും. അപ്പോഴെല്ലാ സൂപ്പർ മാർക്കറ്റിലും ഇത് അവൈലബിളാണ്. അപ്പോൾ പാക്കറ്റിൻ്റെ ഈ ഭാഗത്ത് തന്നെ മലയാളത്തിലും ഇംഗ്ലീഷിലും എല്ലാം അവർ പ്രിപ്പയർ ചെയ്യണ വിധം കൊടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ അതുപോലെ അല്ല ചെയ്യുന്നത്. അതിനകത്ത് അവർ വേറെ രീതിയാണ്. അതിനകത്ത് അവർ സ്വീറ്റല്ല തയ്യാറാക്കിയിരിക്കുന്നത്. ഇതിപ്പോൾ ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോഴേ വെന്തോന്നറിയാൻ നമ്മൾ കയ്യിലെടുത്ത് വെച്ച് പിതുക്കുമ്പോഴത്തേന് അത് രണ്ടായിട്ട് പിളർന്നു പോകും. അപ്പോഴതാണ് അതിൻ്റെ പാകം. അപ്പോൾ വെന്തതിന് ശേഷം ഒരു അരിപ്പയിൽ ഒഴിച്ചു കൊടുത്തിട്ട് അതിൽ പച്ചവെള്ളം ചേർത്ത് കൊടുക്കേണ്ടതാണ്, അല്ലെങ്കിൽ കട്ട പിടിച്ചു പോകും. അതിനുശേഷം ഒരു ചട്ടിയിൽ ആവശ്യത്തിന് ബട്ടർ ചേർത്ത് കൊടുക്കുക. അപ്പോൾ കൂടുതൽ ബട്ടർ ചേർത്ത് കൊടുക്കണമെന്നുള്ളവർക്ക് കൂടുതൽ ബട്ടർ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇതിലേക്ക് ഇനി ഒരു രണ്ട് ടേബിൾ സ്പൂൺ മൈദാ മാവ് ചേർത്ത് കൊടുക്കുക. അതായത് പർപ്പസ് ഫ്ലോറ് ചേർത്ത് കൊടുത്ത് അതിനെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. അപ്പോൾ കരിഞ്ഞു പോകാൻ പാടില്ല, അതുകൊണ്ട് തീ ലോ ലോയിൽ വെച്ച് വേണം ചെയ്തെടുക്കാൻ.